നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്കിഗായുടെ ശക്തി എങ്ങനെ ഉണർത്താം? നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങളിൽ ശ്രദ്ധിക്കുക. ലൗകിക ഉത്തരവാദിത്വങ്ങളിലും ദിനചര്യകളിലും കുടുങ്ങി നമ്മുടെ ദിവസവും മാസങ്ങളും വർഷങ്ങളും കടന്നുപോകും. കാലം കടന്നു ചെല്ലുന്തോറും നമ്മൾ നമ്മൾക്കു വേണ്ടിയാണോ അതോ മറ്റുള്ളവരുടെ പ്രതീക്ഷയ്ക്കനുസരിച്ചാണോ ജീവിക്കുന്നത് എന്ന് സംശയമാകും. എന്റെ ജീവിത ലക്ഷ്യം എന്ത് എന്ന് നിങ്ങൾ അവസാനം ചിന്തിച്ചത് എപ്പോഴാണ്? ഈ അവസാന പരിശീലനത്തിനായി ഒരു ചായയുമായി ഒരു പേനയും കടലാസുമെടുത്ത് എഴുതാനിരിക്കൂ. ധാരാളം സമയമെടുത്ത് ആലോചിക്കൂ. തിരക്കു പിടിക്കരുത്. നിങ്ങൾക്ക് പല കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. വീട്ടിലെ ജോലികൾ, ഉദ്യോഗം, സാധനങ്ങൾ വാങ്ങുക, വാരാന്ത്യത്തിലെ യാത്ര നിശ്ചയിക്കുക. എന്നാൽ നിങ്ങളുടെ ഇക്കിഗായെ പ്രോത്സാഹിപ്പിക്കുക എന്നതല്ലേ ഏറ്റവും പ്രധാനം? അതുകൊണ്ട് നിങ്ങളുടെ തിരക്കുപിടിച്ച മറ്റെല്ലാ ജോലികളും മാറ്റിവെച്ച് ഈ അവസാനത്തെ പരിശീലന പാഠം ചെയ്യാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവാകാം. നിങ്ങൾ ഒരു വടക്കുനോക്കി യന്ത്രം ഉണ്ടാക്കുവാൻ പോകുകയാണ്. നിങ്ങളുടെ ഇക്കിഗായോടൊപ്പം യാത്ര ചെയ്യാൻ അത് നിങ്ങളെ സഹായിക്കും. ഭാവിയിൽ എന്നെങ്കിലും വഴിതെറ്റി എന്ന് തോന്നുമ്പോൾ ശരിയായ വഴിക്ക് വേണ്ടി ഇതിലേക്ക് തിരിച്ചു വരാം. ഇക്കിഗായുടെ 4 ഘടകങ്ങൾ. ഇന്നത്തെ സമൂഹം നമ്മളുടെ പ്രവൃത്തിയെയും ചിന്തയെയും പണം സമ്പാദിക്കുന്നതിനു വേണ്ടിയാണ് രൂപകൽപ്പന ചെയ്യുന്നത്. അതായത് വെൻ രൂപരേഖയുടെ ഏറ്റവും താഴത്തെ തട്ടിലാണ് നമ്മളുടെ ഊർജം നിക്ഷേപിച്ചിട്ടുള്ളത്. ഇക്കിഗായുടെ മറ്റ് ഘടകങ്ങളും നമ്മൾ കണക്കിലെടുത്തില്ലെങ്കിൽ പണം സമ്പാദിക്കുന്നതിൽ മാത്രം ശ്രദ്ധ ചെലുത്തി ജീവിതത്തിന് അർത്ഥമില്ലാതാകും. നമ്മൾ ഒരുമിച്ച് 35 സ്റ്റേഷനുകളിലൂടെ യാത്ര ചെയ്തു. ഇനി നമ്മുടെ ലക്ഷ്യം ഈ 4 ഘടകങ്ങളും ഒരുമിച്ച് കൊണ്ടുവന്ന് ജീവിതത്തെ അതിന്റെ മൂല്യങ്ങളും ലക്ഷ്യങ്ങളുമായി ചേർക്കുക എന്നതാണ്. അതിനായി ഒരു കടലാസ് എടുത്ത് അതിനെ 4 ഭാഗങ്ങളായി തിരിക്കുക. ഒന്നാമത്തത് ഞാൻ ഇഷ്ടപ്പെടുന്നത്, 2 ലോകത്തിന് ആവശ്യമുള്ളത്, 3 എനിക്ക് വരുമാനം നൽകുന്നത്, 4 എന്റെ കഴിവ്. ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഈ പാഠത്തിലെ ഏറ്റവും എളുപ്പമുള്ള ഭാഗം ഇതാണ്. നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുമായ എല്ലാ കാര്യങ്ങളും എഴുതുക. അധികം ആലോചിക്കാതെ മനസ്സിൽ ആദ്യം വരുന്നത് എഴുതുക. സത്യസന്ധമായി നിങ്ങളുടെ അഭിനിവേശങ്ങൾ മാത്രം എഴുതുക. നക്ഷത്രങ്ങളെ നോക്കി കിടന്നുറങ്ങാൻ ഇഷ്ടമാണോ? അതെഴുതുക. പുതിയൊരു ഭക്ഷണം പാകം ചെയ്യുന്നത് നിങ്ങൾക്ക് സന്തോഷം നൽകാറുണ്ടോ? അതെഴുതുക. സമൂഹം അതിനെ വിലമതിക്കുമോ എന്ന് ചിന്തിക്കരുത്. നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളാവണം നിങ്ങളുടെ ലക്ഷ്യം. ഇനി രണ്ടാമത്തത് ലോകത്തിന് ആവശ്യമുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാനായി സമയം ചെലവഴിച്ചാൽ സന്തോഷം വളരുമായിരിക്കും. പക്ഷേ നമ്മൾ സ്വാർത്ഥരായി പോകും. ഒക്കിനാവയിലെ വൃദ്ധജനങ്ങൾ അവരുടെ സന്തോഷകരമായ ദീർഘായുസ്സിന്റെ രഹസ്യം അവരുടെ മൊആയ് ജീവിതമാണ് എന്ന് പറഞ്ഞു. അവരെല്ലാം ഒരു മൊആയിലെ ഒരു സമൂഹത്തിലെ അംഗങ്ങളാണ്. അവിടെ അവർ പരസ്പരം സഹായിച്ചു ജീവിക്കുന്നു. നമ്മളെക്കൊണ്ട് മറ്റൊരാൾക്ക് ഉപകാരമുണ്ടെന്നറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം മനുഷ്യൻ എന്ന നിലയിൽ ലഭിക്കുന്ന ആത്മസംതൃപ്തിയുടെ ഒരു രഹസ്യമാണ്. ഈ ഭാഗങ്ങളിൽ മറ്റുള്ളവർക്ക് ആവശ്യമുള്ളത്, അത് സുഹൃത്തുക്കളും കുടുംബങ്ങളും മാത്രമല്ല ലോകത്തിനാവശ്യമുള്ളതും എഴുതുക. 3. എനിക്ക് വരുമാനം നൽകുന്നത്. ആദ്യത്തെ രണ്ട് ഭാഗങ്ങളിൽ എഴുതിയത് നമ്മളെ സന്തോഷവാന്മാരാക്കും, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായി എന്തെങ്കിലും ചെയ്തു എന്ന തൃപ്തി നൽകുകയും ചെയ്യും. എന്നാൽ ജീവിക്കാനും പദ്ധതികൾ നടപ്പിലാക്കാനും വരുമാനം വേണമല്ലോ. ഒക്കിനാവയിലെ വൃദ്ധരിൽ ഞങ്ങൾ കണ്ട പ്രത്യേകത അവർ 90-ാം വയസ്സിലും എന്തെങ്കിലും ജോലി ചെയ്ത് വരുമാനമുണ്ടാക്കിയിരുന്നു എന്നതാണ്. ചിലർ അവരുടെ തോട്ടങ്ങളിൽ പച്ചക്കറി കൃഷി ചെയ്ത് ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുന്നു. 93 വയസ്സുള്ള യുക്കി സ്വന്തമായി ഉണ്ടാക്കിയ തുകൽ സഞ്ചികളും മറ്റും വിൽക്കുന്നു. നമ്മൾക്കറിയാവുന്ന വൈദഗ്ധ്യത്തെ വിൽക്കുന്നതിന് മടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കഴിവിനെ വിൽക്കുവാൻ സാധിക്കുമെങ്കിൽ അതിന് തക്കതായ പ്രതിഫലം ലഭിക്കണം. അങ്ങനെയാണ് തൊഴിൽപരമായും വ്യക്തിഗതമായും ഒരു സമൂലനാവസ്ഥ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നത്. ചില കാര്യങ്ങൾ പെട്ടെന്ന് വരുമാനം തരും. എന്നാൽ ചിലത് ഭാവിയിൽ വരുമാനം നൽകാൻ കഴിവുള്ളതാവും. സമ്പൽ സമൃദ്ധിക്ക് വാറൻ ബഫറ്റ് പറയുന്നത് പോലെ ദീർഘകാല ഉത്കണ്ഠയില്ലാത്ത പ്രവർത്തനമാണ് നല്ലത്. ഇനി എന്റെ കഴിവ്. പലപ്പോഴും നമ്മുടെ കഴിവുകളെ ഭൂതകാലത്തെ അനുഭവങ്ങൾ കാരണം നാം തിരിച്ചറിയാതെ പോവാറുണ്ട്. ഉദാഹരണത്തിന്, നമുക്ക് ഒരു മോശം കണക്കധ്യാപകനോ സംഗീതാധ്യാപകനോ ആണ് ഉണ്ടായിരുന്നതെങ്കിൽ മുതിർന്നാലും നമ്മൾ പറയുന്നത് എനിക്ക് കണക്കറിയില്ല, അല്ലെങ്കിൽ സംഗീതം എനിക്ക് വഴങ്ങില്ല. ചിലപ്പോൾ നമ്മളുടെ കഴിവുകളെയാവാം നമ്മൾ തടുക്കുന്നത്. മറ്റുള്ളവരാണ് നിങ്ങളെ ഇത് വിശ്വസിപ്പിക്കുന്നത്. സത്യത്തിൽ നമ്മൾ മനുഷ്യർക്ക് മനസ്സുവെച്ചാൽ എന്തും ചെയ്യാം. നമ്മൾക്കല്ലേ മറ്റാരേക്കാളും നമ്മുടെ കഴിവ് എന്തെന്ന് അറിയുന്നത്. മറ്റുള്ളവർ പറഞ്ഞത് മറന്ന് നിങ്ങളുടെ വിശ്വാസം എന്താണോ അതെഴുതുക. പ്രവർത്തനം തുടങ്ങാം. ഇതുപോലെ നിങ്ങളുടെ നാല് ഭാഗങ്ങളും നിങ്ങൾ നിറച്ചുവെങ്കിൽ അഭിനന്ദനങ്ങൾ. നിങ്ങളുടെയുള്ളിൽ ജയത്തിന്റെ വിത്തുണ്ട് എന്ന് മനസ്സിലാക്കുക. പരിശീലന പാഠത്തിന്റെ ഈ രണ്ടാം ഘട്ടത്തിൽ ഇക്കിഗായ് പ്രവർത്തിപ്പിക്കാനായി നിങ്ങൾ ഏതാനും തീരുമാനങ്ങൾ എടുക്കാൻ പോവുകയാണ്. ജീവിതലക്ഷ്യം ഒരു മായാജാലമാണെന്നും അത് യാദൃച്ഛികമായോ ഒരു വെളിപാട് പോലെയോ മാത്രമേ നമ്മൾ മനസ്സിലാക്കുകയുള്ളൂ എന്ന വിശ്വാസവും തെറ്റാണ്. തങ്ങളുടെ അഭിനിവേശം എന്തെന്ന് മനസ്സിലാക്കിയ ആളുകളുടെ കഥകൾ കേട്ടാൽ അത് അവർക്ക് യാദൃച്ഛികമായി കിട്ടിയതല്ല എന്ന് മനസ്സിലാവും. ക്ഷമയും ദൃഢതയുമാണ് കാലം കൊണ്ട് അവർക്കത് നേടിക്കൊടുത്തത്. പലതും ചെയ്ത് ജയിച്ചും തോറ്റുമാണ് അവർ ഞങ്ങളുടെ ഇക്കിഗായിലേക്ക് എത്തിയത്. ചിലരുടെ കാര്യത്തിൽ ചെറുപ്പത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ അഭിനിവേശം പിന്നീട് അവർക്ക് വരുമാനമായിട്ടുണ്ട്. പ്രവൃത്തി അഭിനിവേശത്തിന് മുന്നോടിയായി വരണം. Thank you.